അൻസിൽ ബ്ലോഗ് ഇടാനാ?
അതെ അതെ അതെ.
മലയിൽ മീഡിയ ആണോ അൻസിൽ ബ്ലോഗ് ആണോ?
അതെ, പുതിയ അക്കൗണ്ട് തുടങ്ങിയത്, പുതിയ യൂട്യൂബ് വ്ളോഗ്.
സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ്, അതേപോലെ ബെല്ലൈക്കൺ ഓർത്തിയോളി, കാരണം വൈബ് ഫുൾ ഉണ്ടാവും ഇതില്.
സബ്സ്ക്രൈബ് കരോ. അതെ, നമുക്ക് ഇതാണ് നമ്മളെ സ്പൾബറിന്റെ ആന കേട്ടോ ചങ്ങന്മാരെ.
ഇനി ഞങ്ങളെ കോസ്റ്റ്യൂം ഇട്ടൊരു വരവുണ്ട്, അത് നിങ്ങൾ കണ്ടോളി അല്ലേ?
സെറ്റല്ലേ?
അതെ.
കോസ്റ്റ്യൂം ഇട്ടൊരു ഇറക്കുണ്ട് അറിയാം കേട്ടോ ഷെരീഫ.
ശ്യാമാംബരം
ആനന്റെ കൂടെ ഒരു ആന അല്ലേ?
പോത്ത്.
അപ്പൊ പാട്ടിടോ, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. നമ്മൾ കണ്ട കോലം നോക്കി ചങ്ങന്മാരെ. നമ്മളൊരു റോഡ് സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ സൈഡാക്കി.
Hello guys,
Hello guys, what's up, good morning. എന്തൊക്കെയുണ്ട് എല്ലാരും വർത്താനം, സുഖല്ലേ?
സംഭവം എന്താ വെച്ചാൽ ഇതൊക്കെയാണ് നമ്മുടെ ലഹരി.
അപ്പോ നമ്മളെ ഓൾ കേരള യാത്ര തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നുള്ളത് വയനാടാണ്. വയനാടിന്റെ മണ്ണിൽ ഇതാ ചായയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മള് ടെന്റിൽ സ്റ്റേ ഒക്കെ നാളെ തുടങ്ങുള്ളൂ.
കാറുമാണ് നമ്മളെ ട്രിപ്പിന് വന്നത്.
യെസ്, ഓക്കെ.
മല്ലിപ്പൊടി, ജീരകപ്പൊടി, എന്താ മസാലപ്പൊടി ഒക്കെ ഇടുന്നുണ്ട് ഇവിടെ.
ചായപ്പൊടി ഞാൻ വണ്ടിയിൽ ഇട്ടിട്ട്
ചായയാണോ അത്?
ചായപ്പൊടി, ഇത് ചായപ്പൊടി പറഞ്ഞിട്ട്
ഇത് ചായയാണോ ബിരിയാണിയാണോ? കൊറേ മസാല ഇടുന്നുണ്ട്. ഇതാണ്
ഷാജാന്റെ ചായ വെറൈറ്റി ചായ എന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. ഇതാണ് നമ്മളെ സ്പൾബറിന്റെ ആന കേട്ടോ ചങ്ങന്മാരെ.
ഇനി ഞങ്ങളെ കോസ്റ്റ്യൂം ഇട്ടൊരു വരവുണ്ട്, അത് നിങ്ങൾ കണ്ടോളി അല്ലേ?
സെറ്റല്ലേ?
അതെ.
കോസ്റ്റ്യൂം ഇട്ടൊരു ഇറക്കുണ്ട് അറിയാം.
കാട്ടില്ലേ ഈ കസാല നേരെ കുറച്ച് പുറത്ത് വെച്ചാൽ മതി.
അതെ, ഓക്കെ. നമ്മളെ സന്ദേശം എന്താന്ന് വെച്ചാലേ, ഇതാണ് നമ്മുടെ ലഹരി, വണ്ടിപ്രാന്ത്, ഹെൽപ്പിങ്, യാത്ര.
അപ്പൊ എന്തായാലും വെറൈറ്റി വെറൈറ്റി അതായത് വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങള്, ഒരുപാട് ആളുകളെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ യാത്ര അല്ലേ?
ഈ ഒരു ഇതാണ് നമ്മളൊരു എന്താ സന്ദേശം കേട്ടോ. ഫുള്ള് ചില രാവിലെ നൈസായിട്ടൊരു കാണുന്നുണ്ടാവില്ല, നൈസ് ഒരു ഓഫ് റോഡ് അടിച്ചിരുന്നു. ഓക്കെ, ഇതിന്റെ പേര് പോത്ത്. നമ്മളൊരു സ്പൾബറിന്റെ പേര് ആന കേട്ടോ.
ഓരോ സാധനം അപ്പൊ അതിനനുസരിച്ച് കളർ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
കളറ് വരുന്നില്ല.
ഒന്നിച്ചത്തെ സ്വകാര്യ പോയി പറയണ അവിടെ വേണ്ടി ഒരു വ്ളോഗ് എടുക്കാനേ ഓനോന്റെ
അല്ല
അവിടെ ഒറ്റക്ക് പോയിട്ട് സ്വകാര്യം പറയാ, ഒറ്റക്ക്.
യൂട്യൂബിൽ വ്ളോഗ് എടുക്കുക, അവിടെ വേണ്ടി സ്വകാര്യം പറയാം. ഹലോ ഹലോ, ഞമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഞങ്ങള് ഇങ്ങനെ പോവാണ്.
ബിസ്ക്കറ്റ് തിന്നാനായില്ല
ബിസ്ക്കറ്റ് ചായനൊപ്പം കഴിക്കാൻ പാടുള്ളൂ.
ശരിക്കും. നമ്മൾ ഈ ട്രിപ്പിലേ ഇവര് കൊറേ നേരമായി അവിടുന്ന് വിളിച്ചനെ.
ആ ആ
ഷാജാനൊക്കെ ഉണ്ട്, ഇജൊന്ന് നിർത്തോ ചങ്ങായി, ചായ കുടിച്ചാനാ, ചായ കുടിച്ചാനാ, ഒന്ന് നിർത്തോ എന്ന് വെച്ച് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. അതാ കേൾപ്പിച്ചാ.
ഇതൊക്കെ റെക്കോർഡ് ചെയ്യണം.
സുഖമില്ലാത്ത പരിപാടിയാണ്.
എന്താ വെച്ചാ നമ്മക്ക് ഇതിനെ കുറിച്ച് ഐഡിയ ഇല്ല.
ഓൻ പറഞ്ഞെന്താ വെച്ചാല് വൈക്കല് ഹോട്ടലുകളുണ്ടായിരുന്നു, അവിടെ പോയിട്ട് നിർത്തി പൈസ കൊടുത്ത് ചായ കുടിച്ചു, എന്നാലും വേണ്ടില്ല, ചായ വേണം ചായ വേണം. നമ്മളാണ് നല്ല ലൊക്കേഷനിൽ സൈഡാക്കിയിട്ടേ നമ്മൾ ചായ കുടിച്ചുള്ളൂ. അപ്പൊ നല്ലൊരു ആംബിയൻസിൽ അടിപൊളി വയനാടുള്ള ഒരു സ്ഥലമാണിത്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോവാണ്.
അതെ
മിക്കവാറും നിങ്ങൾ രണ്ടാളും എനിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് തരും, കാരണം ഞാനെങ്ങനെ ഇതൊക്കെ ചെയ്യാ, ഞാൻ പറയും വേണം അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഏതായാലും ചായയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം അല്ലേ?
ഏതാ ചായ വേണം?
ചായ എന്ന് പറഞ്ഞതാണ് ചായ.
ചായ തളച്ചാണോ കുടിച്ചേ?
ഇതാണ് ചായ.
ഇവിടെ ഗ്ലാസ്സോടാ.
ഗ്ലാസ് അതാ.
അല്ല, ടെന്റ് വെക്കണ്ടേ?
Tent, sleeping bag, tent.
ആ, ഇന്നലെ നമ്മൾ ഇതിലെ കടന്നു
Guys, നമ്മള് ജാഫർ ഷാന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷെരീഫ, ആനന്റെ കൂടെ ഒരു ആന അല്ലേ? അപ്പൊ പാട്ടിടോ, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. നമ്മള് കണ്ടിട്ട് കോലം നോക്കി ചങ്ങായിമാരെ. നമ്മളൊരു റോഡ് സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ സൈഡാക്കി നിക്കാണ്. നല്ലൊരു സ്പോട്ട് കിട്ടാണ്ട് കേട്ടോ. അവിടേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്, അരുവി കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്പോട്ട് ഉണ്ട്. അവിടേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. അവിടെ ഫുള്ള് AC ഒക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ് വണ്ടിന്റെ ഉള്ളിൽ. സ്പൾബറും ഫുള്ള് ചളിയാണ്. ഇത് വാഷിങ് എന്തായാലും നടക്കൂല, കാരണം നമ്മളിങ്ങനെ പോകുമ്പോഴേ വാഷിങ്ങിൽ ഒരിക്കലും നടക്കൂല.
നമ്മള് യാത്ര പോകാൻ വേണ്ടിട്ട് കന്തൂറിടാൻ വേണ്ടി നിൽക്കണം. അതിന് മുന്നേ എന്ത് ചെയ്യണം?
ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം.
ഒന്ന് കുളിക്കണം.
അതെ
കുളി എന്തായാലും യാത്ര നിർബന്ധമാണ് അല്ലേ?
അതെ അതെ. ഷാജഹാൻ ഷാ ഭയങ്കര വൈബാണ് അല്ലേ?
ഓരോ കജ്ജും കാലും കയറ്റി വെച്ച്.
ഭയങ്കര വൈബ്. നമ്മളിനി നല്ലൊരു വെള്ളച്ചാട്ടം പോവാണ്.
ആ ഓക്കെ, ജാഫർ ഷാന്റെ വണ്ടി വന്നിട്ടുണ്ട്. ഇതല്ലേ നമ്മളെ വണ്ടി? ഇതല്ലേ നമ്മളെ വണ്ടി? ഓക്കെ, നമുക്കൊരു തുണയും കൂടി കിട്ടിയിട്ടുണ്ട് നമ്മളെ കൂടെ. നമ്മള് ഷാജാനും സ്പോൾബർ ഇതില്, ഞാൻ നമ്മളെ ക്യാമറമാൻ ഷെരീഫ് ഇതില്, ജാഫർ ഷാനും കൂട്ട്. ഫുൾ ഫുൾ ചെക്കന്മാരാട്ടോ, ഫുൾ ഫില്ലാണ് വണ്ടിയില്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അതിൽ ടൈം കളയാതെ ഇറങ്ങാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അവിടുത്തെ കുളിസീനൊക്കെ കാണാം അല്ലേ മുഷീരിഫേ? ഇനി അടുത്തത് കുളിസീൻ. ഓക്കെ,
ഇനി കാണാൻ പോണ കുളിസി.
കുളിസീൻ. ഓക്കെ, അപ്പൊ കുളിസീൻ കാണാം. ഇവര് കുറച്ച് നടക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ടേ സ്പൾബറുണ്ട് കുഴഞ്ഞിരുന്നു.
അല്ല, ഇരുന്ന് തരാം.
കുറച്ച്
ഞാനേ വന്ന് തണല് വെക്കണം.
കുറച്ച് നടക്കാനുള്ളൂ എന്ന് പറഞ്ഞു, പക്ഷെ ഇത് കുറച്ചധികമായി. ഹട്ടുണ്ടാവും, ശ്രദ്ധിക്ക.
എന്റെ യൂട്യൂബ് ചാനലാ വാക്ക് പറയാണ്ട്
ആ എന്താ പറയാ,
അന്ന് പറഞ്ഞ പോലെ
വേണ്ട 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 വേണ്ട, ആ വീഡിയോ ഇട്ടിട്ടന്നെയല്ല പേടിച്ചിട്ടേ. ഗൈസ്, ഒരു കാടിന്റെ ഉള്ളിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടുന്ന്. പോയി നോക്കാം നമുക്ക് എന്താണ് ഇത്രയും റിസ്ക് എടുത്ത് വന്നിട്ട്, ഇത്രയും നടന്ന് കുഴങ്ങി റിസ്ക് എടുത്ത് വന്നിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോന്ന് അവിടെ പോയിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, സെറ്റാണ് സംഭവം. വേറെ ലെവല്, നല്ല നാച്ചുറൽ വാട്ടർ. വാവ്, ആ വെള്ളത്തിലാണ് നിന്നാണ്ടല്ലോ വേറെ ലെവല് കയറല്ലേ. നമ്മൾ ഓവറായിട്ട് സംസാരിക്കില്ല, നമുക്ക് കുളിയിലേക്ക് അടങ്ങും.
വെള്ളച്ചാട്ടത്തിൽ നമ്മള് ഫുള്ള് തണുത്ത വെള്ളം കൊണ്ട് ഇങ്ങനെ കിളികൾ ഇറക്കാൻ വന്നാണ്. ഒന്നും പറയാനില്ല.
അതെ അതെ,
ആ വൈബ് ഒന്ന് കാണിച്ചു കൊടുത്തോ എനിക്ക്.
Natural water.
ഏതാ മോനെ വൈബ്, ഇതൊക്കെയാണ് വൈബ്.
ഇനി കുളിച്ചിട്ട് വരാം, അത്രേ ഉള്ളൂ. ഇനി നിക്കാൻ ക്ഷമല്ല നമുക്ക്.
ഈ ഒരു വൈബ് കണ്ടിട്ട് നിങ്ങൾക്ക് പെരയിലിരിക്കാൻ തോന്നുന്നുണ്ടോ? ഞാൻ ഇങ്ങോട്ട് പോയി.
തുടങ്ങി. വേണ്ട.
അപ്പൊ ഞാൻ മാറട്ടെ, നടക്കൂല. മുഷരീഫ്, നമുക്ക് ഇറങ്ങിയാലോ? മുഷരീഫേ, മുഷരീഫ് സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി കുളിച്ചി. അപ്പൊ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ്, ഓ എന്താ വെള്ളം എന്ന് പറയും, പ്യുവർ പ്യുവർ വാട്ടർ. അതിന്റെ മുകൾക്ക് നമ്മൾ ആ ഹൈറ്റിലൊക്കെ പോയിട്ടോ, പക്ക നല്ല ഐസ് വെള്ളം എന്ന് പറയില്ലേ. പക്ഷെ സ്പോട്ട് പറഞ്ഞു കൊടുക്കണ്ടെന്നാണ് അവിടുന്ന് പറഞ്ഞത് കേട്ടോ. അതൊക്കെ അറിയണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
അൻസിൽ ബ്ലോഗ് ഇടാനാ?
അടിപൊളി.
അൻസിൽ ബ്ലോഗ് ഇടാനാ?
അതെ അതെ അതെ
മലയിൽ മീഡിയ ആണോ അൻസിൽ ബ്ലോഗ് ആണോ?
അതെ, പുതിയ അക്കൗണ്ട് തുടങ്ങിയത്, പുതിയ യൂട്യൂബ് വ്ളോഗ്.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയോളി, കാരണം വൈബ് ഫുൾ ഉണ്ടാവും ഇതില്.
സബ്സ്ക്രൈബ് കരോ. അതെ,
കാരണം നമ്മളൊക്കെ ഇതിലുണ്ട്.
അതാ പോളൂ.
ഇപ്പൊ സെറ്റ് ആവും. സബ്സ്ക്രൈബ് ചെയ്തു.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. വേറെ ലെവലാണ് കേട്ടോ. നമ്മളെ പയ്യന്മാരും വേറെ ലെവലാണ്, മൂടാണ്. എല്ലാരും കുളിച്ച് തളർന്ന് നിൽക്കുക. ഇതിൽ നീന്താൻ അറിയാത്തവരും അറിയണവരൊക്കെ ഒരുപാടുണ്ട്. ഓക്കെ, ഷാജാനൊക്കെ മുങ്ങി കുളിച്ച് വൈബായി നിൽക്കുന്നത്. എന്താ റിയാക്ഷൻ? ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഒരു ഫുഡ് വെക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ രണ്ട് വണ്ടി നമുക്ക് കഴുകണം. ആകെ ആകെ ഫുൾ ചളിയാണ്. അപ്പൊ കഴുകാൻ പറ്റുമോ നോക്കാം. അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ കൂടി നോക്കാം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പാണ്.
Okay guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത് ഈ റിസോർട്ടിലാണ് കേട്ടോ. അടിപൊളിയാണ്. രാവിലെ എല്ലാം കോടുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, സോറി. അപ്പോൾ നമ്മൾ വയനാട്ടിലാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് എല്ലാവരും സംസാരിച്ച് നമ്മൾ വയനാടാക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഒരു വൃദ്ധസദനുണ്ട്, അവിടെ പോയി അവർക്ക് ഒരു നേരത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് പാർട്ട് 2-ൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന എല്ലാ യാത്രകളും നമ്മൾ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെല്ലാ ജില്ലയും കവർ ചെയ്യും ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഗുഡ് ബൈ.